ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഒരു ചെറിയ പരിഹാരമാണ്. മാസത്തിൽ ഒരിക്കൽ പൂയം നക്ഷത്രത്തിലോ അല്ലെങ്കിൽ രേവതി നക്ഷത്രം വരുന്ന ദിവസമോ നമ്മൾ നമ്മുടെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഒരു വസ്തു വെക്കുക. ഈ ഒരു വസ്തു വെക്കുന്നത് വഴി അവിടേക്ക്, അതായത് നമ്മുടെ വീട്ടിലേക്ക് എന്ത് വസ്തുവാണോ നമ്മൾ ഈ ഒരു തെക്ക് കിഴക്ക് ഭാഗത്ത് വെച്ചത്, ആ ഒരു വസ്തു നമ്മുടെ വീട്ടിൽ പെരുകിക്കൊണ്ടിരിക്കും. ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൻ്റെ തെക്ക് കിഴക്കും വടക്ക് കിഴക്ക് ഭാഗവും ഒരേ രീതിയിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ കോടീശ്വര യോഗമാണ് നമുക്ക് ഫലമായിട്ട് പറയുന്നത്. അപ്പം അത് എങ്ങനെയാണ് പ്രാവർത്തികമാക്കേണ്ടത്? തെക്ക് കിഴക്കും വടക്ക് കിഴക്കും ഭാഗത്ത് ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളും ഒപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞൊരു വസ്തുവും വെക്കണം. അതിന് മുൻപൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. തെക്ക് കിഴക്ക് ഭാഗത്ത് ഞാൻ ഈ പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം, അതായത് തെക്ക് കിഴക്ക് ഭാഗത്ത് നമ്മുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നൊരു വസ്തു വെച്ചാൽ നിങ്ങൾക്ക് യാതൊരുവിധ ഫലവും കിട്ടുകയില്ല. അതുകൊണ്ടാണ് തെക്ക് കിഴക്ക് ഭാഗത്ത് എന്തൊക്കെ പാടില്ല എന്ന് ആദ്യം പറയുന്നത്. അതിനുശേഷം ആ ഒരു ഭാഗത്ത് വെക്കേണ്ടുന്ന വസ്തു എന്താണെന്നും കൂടിയിട്ട് പറയാം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഞാൻ നിങ്ങളോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, നമ്മുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് നമ്മൾ ഗുരുഭഗവാനെ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അക്ഷയപാത്രം വെക്കുന്നത്. പൂയം നക്ഷത്ര ദിവസം നമ്മളവിടെ ഭഗവാന് വേണ്ടിയിട്ട് ദീപവും കൊളുത്താറുണ്ട്. അതായത് നമ്മുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഉള്ളത് ഗുരു ഭഗവാനാണ്. അതായത് ദേവന്മാരുടെ ഗുരുവായ ബൃഹസ്പതിയാണ് നമ്മുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തുള്ളത്. നമ്മുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തുള്ളത് അസുരഗുരുവായ ശുക്രാചാര്യൻ, അതായത് ശുക്രഭഗവാനാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വടക്ക് കിഴക്ക് ഭാഗത്ത് അക്ഷയപാത്രം വെക്കുന്നത് വഴി ലക്ഷ്മി നാരായണന്മാരെ അവിടെ സംയോജിപ്പിച്ച് ആ ഒരു എനർജി നമ്മുടെ വീട് മുഴുവൻ പെരുകി അത് ചെന്ന് ചേരുന്നത് നമ്മുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് അവിടെയാണ്. അതായത് ആ ഒരു ഭാഗത്താണ് ശുക്രഭഗവാന് നല്ല രീതിയിൽ ബലമുള്ളത്.
ഇവിടെ കണക്റ്റായിരിക്കുന്നത് അടുക്കള, അതായത് ഏതൊരു വീടെടുത്താലും ആ ഒരു വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗം, അതിനെയാണ് നമ്മൾ അഗ്നിമൂല എന്ന് പറയുന്നത്. അവിടെയാണ് മിക്കവാറും എല്ലാവരുടെയും കിച്ചൺ, അടുക്കള വരുന്നത്. അടുക്കളയിൽ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് സ്ത്രീകളാണ്. ആയിട്ട് തെക്ക് കിഴക്ക് ഭാഗത്താണ് ശുക്രഭഗവാൻ ബലം വെക്കുന്നതെന്നും ഞാൻ പറഞ്ഞു. അപ്പം നമ്മുടെ വീട്ടിലെ തെക്ക് കിഴക്ക് ഭാഗത്ത് പാടില്ലാത്ത കാര്യങ്ങളെന്ന് പറയുന്നത് ആ ഒരു ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക്, അതേപോലെ തന്നെ ടോയ്ലറ്റ്, ബോർവെല്ല്, കിണർ, അതിപ്പോൾ കുഴൽ കിണറായാലും നോർമൽ കിണറായാലും, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ വേസ്റ്റൊക്കെ ചെന്ന് ചേരുന്ന ഭാഗം, കുഴിയൊക്കെ നമ്മൾ എടുക്കുമല്ലോ, അത് ഇതൊക്കെ തെക്ക് കിഴക്ക് ഭാഗത്തുണ്ടാവാൻ പാടില്ല. തെക്ക് കിഴക്ക് ഭാഗത്ത് ഞാൻ ഈ പറഞ്ഞ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ബാധിക്കപ്പെട്ടിരിക്കുന്നത് കൂടുതലും ആ വീട്ടിലെ സ്ത്രീകളെയായിരിക്കും. സ്ത്രീകൾക്ക് എപ്പോഴും ഒരു ദുഃഖ മുഖം, ദുഃഖഭാവമായിരിക്കും. ഇപ്പം കാശിൻ്റെ മുകളിൽ ജീവിക്കുന്നവരാണെങ്കിൽ പോലും യാതൊരു രീതിയിലുമുള്ള സന്തോഷം, മനസ്സമാധാനം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. ഒന്ന് മാറി ഒന്ന് മാറി എന്തെങ്കിലും പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ രോഗങ്ങൾ, അതുമല്ലെങ്കിൽ കുടുംബത്തിലുള്ളവരായിട്ടും ബന്ധുക്കളായിട്ടും ഒന്ന് ചേർന്ന് പോവാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ, ഒരു കാരണവും ഉണ്ടായിരിക്കുകയില്ല. അതുമാത്രവുമല്ല, അങ്ങനെയുള്ള സ്ത്രീകൾക്ക് ദൈവിക കാര്യങ്ങളിൽ വളരെയധികം ഇൻട്രസ്റ്റ് ആയിരിക്കും. പക്ഷേ അവർക്ക് അവരെ തന്നെ നല്ല രീതിയിൽ ഒരുക്കിക്കൊണ്ട് പോവാനോ അണിഞ്ഞൊരുങ്ങി നടക്കാനോ ഒന്നും താല്പര്യമുള്ളവരായിരിക്കുകയില്ല. ആ വീട്ടിലെ പുരുഷന്മാരിൽ പൊതുവേ കണ്ടുവരുന്ന ഒരു ലക്ഷണം എന്ന് പറയുന്നത് ഒരു ജോലിയിലും അവർ ഉറച്ചു നിൽക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് തെക്ക് കിഴക്ക് ഭാഗത്ത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ. അപ്പം നമ്മുടെ വീടിൻ്റെ തെക്ക് കിഴക്കെന്ന് പറയുന്നത് വളരെയധികം വൃത്തിയായിട്ടും ശുദ്ധിയായിട്ടും നമ്മൾ കൊണ്ടു നടക്കേണ്ടുന്ന ഒരു സ്ഥലമാണ്. ഞാൻ പറഞ്ഞു, അതിന് കാരണം ശുക്രഭഗവാൻ. ശുക്രൻ എന്ന് പറഞ്ഞാൽ വൃത്തിയാണ് മെയിൻ. അപ്പം നിങ്ങളുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തിപ്പം നിങ്ങൾ എന്താണ് വെച്ചിരിക്കുന്നത്? മേ ബി എല്ലാവരുടെയും അടുക്കളയായിരിക്കും. ഇനി അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ അത് അവിടെ എന്താണെന്നുണ്ടെങ്കിലും വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അടുക്കളയാണ് ഏറ്റവും ഈ കാര്യത്തിൽ ആപ്റ്റായിട്ടുള്ളത്. എല്ലാവർക്കും അങ്ങനെ ആവാനാണ് സാധ്യതയും. അപ്പം ഞാൻ ഇന്ന് ഈ പറയുന്ന ഈ ഒരു വസ്തു ഈ ഒരു തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾ വെക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതൊന്നും അവിടെ ഉണ്ടായിരിക്കരുത്. അങ്ങനെയൊന്നും ഉണ്ടെങ്കിൽ അതവിടെ നിലനിർത്തിക്കൊണ്ട് നമ്മൾ ഈ ഒരു വസ്തു അവിടെ വെച്ചാൽ ഒരു ഗുണവും കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് ശ്രദ്ധിച്ചോണം. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ വളരെയധികം നീറ്റായിട്ടും വൃത്തിയായിട്ടും സൂക്ഷിക്കാതെ നിങ്ങൾ ഈ ഒരു വസ്തു വെച്ചിട്ടും ഗുണമൊന്നും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നില്ല. അപ്പം ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, കിച്ചൺ നീറ്റായിരിക്കണം. രണ്ട്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടാവാൻ പാടില്ല.
പിന്നെയുള്ളൊരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ പൂജാമുറി എന്ന് പറയുന്നത്, ഇപ്പോൾ വിളക്ക് കത്തിക്കുന്നത് ഇവിടെ മഹാരാഷ്ട്രയിലൊക്കെ കിച്ചണിലാണ് ഇവിടെയുള്ളവർ വിളക്ക് കത്തിക്കുന്നത്. അതായത് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ളവരുടെ കിച്ചൺ എപ്പോഴും തെക്ക് കിഴക്ക് ഭാഗത്തായിരിക്കും. അവർ കിച്ചണിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്താണ് നിലവിളക്ക് കത്തിക്കുന്നത്, അവരുടെ പൂജാമുറി എന്ന് പറയുന്നത്. അതായത് ഇപ്പം ആ ഒരു റൂം, നമ്മൾ വീട് കംപ്ലീറ്റ് അല്ല എടുക്കുന്നത്, ആ ഒരു റൂം മാത്രമായിട്ടെടുക്കുമ്പോൾ, കിച്ചൺ മാത്രമായിട്ടെടുക്കുമ്പോൾ രണ്ടായിട്ട് വിഭജിച്ചാൽ അതിൻ്റെ ഒരു ഭാഗം തെക്ക് കിഴക്ക് ഭാഗം, ആ ഒരു ഭാഗത്തെ അവർ സ്റ്റോർ റൂമായിട്ടും വടക്ക് കിഴക്ക് ഭാഗത്തെ അവർ പൂജാമുറിയായിട്ടും വെക്കും. അതിൻ്റെ അർത്ഥം എന്താണ്? ആ ഒരു കിച്ചണിൽ അവിടെ ഉരുത്തിരിയുന്നത് വടക്ക് കിഴക്ക് പൂജാമുറി എന്ന് പറയുന്നത് ഗുരു ഭഗവാൻ ആക്റ്റീവായി നിൽക്കുകയും തെക്ക് കിഴക്ക് ഭാഗം നമ്മൾ വൃത്തിയായി നന്നായി സൂക്ഷിക്കുമ്പോൾ അവിടെ ശുക്രഭഗവാൻ ആക്റ്റീവാവുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ അവിടെ സംഭവിക്കുന്നത് ഗുരു ശുക്ര സംയോജനമാണ്. ഇതുവഴി നല്ല രീതിയിലുള്ള ധനവരവും ഐശ്വര്യവും നമുക്കുണ്ടാകും. ഇപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഇത് എത്ര പേർക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതായത് നമ്മുടെ വീട്ടിൽ ഇന്നത്തെ കാലത്ത് എല്ലാവരും അടുക്കളയിൽ ഒരു മൂലയിലായിട്ട് അന്നപൂർണേശ്വരി ദേവിയെ സ്ഥാപിച്ച് ദേവിക്ക് മുൻപിൽ വിളക്ക് കൊളുത്താറുണ്ട്. അപ്പം നിങ്ങൾക്കത് പറ്റില്ല എങ്കിലും നിങ്ങളുടെ അടുക്കളയുടെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് നിങ്ങൾ ഒരു അഷ്ടലക്ഷ്മി ഫോട്ടോ വാങ്ങിച്ച് വെക്കുക. എട്ട് ലക്ഷ്മികൾ ഉള്ള ഫോട്ടോ തന്നെ വേണം, മറ്റൊരു ഫോട്ടോയും പാടില്ല. അതിനു മുൻപിലായിട്ട് ഒരു മൺകുടത്തിൽ, ഒരു ചെറിയ മൺകുടം അല്ലെങ്കിൽ ഒരു മൺവിളക്കിൽ കല്ലുപ്പ് നിറച്ച് വെച്ചിരിക്കുക. ഇത് ആഴ്ചയിൽ ഒന്ന് മാറ്റിയാൽ മതിയാവും. ഇങ്ങനെ വെക്കുന്നത് വഴി എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യം നമ്മുടെ വീട്ടിലോട്ട് കടന്നു വരും. ഇപ്പം നോൺ വെജൊക്കെ പാകം ചെയ്യുന്നവരാണ് ഞങ്ങളതിൽ തെറ്റുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ തെറ്റുകളൊന്നുമില്ല. നമ്മളവിടെ ദീപം തെളിയിക്കുന്നില്ല, ലക്ഷ്മി ദേവിയുടെ ഒരു ഫോട്ടോ വെക്കുന്നേ ഉള്ളൂ. ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ നമ്മുടെ വീട്ടിലെ ഏത് മുറിയിൽ വെക്കുന്നതിലും യാതൊരു വിധത്തിലുമുള്ള പ്രശ്നവും ഇല്ല. അതായത് യാതൊരു രീതിയിലുള്ള അശുദ്ധവും അതിനെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നോൺ വെജ് പാകം ചെയ്യുന്ന വീടാണെങ്കിലും അടുക്കളയാണെങ്കിലും നമുക്കവിടെ ലക്ഷ്മി ദേവിയെ വെക്കാം. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ നൂറിൽ നൂറ് ശതമാനം വിശ്വാസവും ഉറപ്പും ഉണ്ടെങ്കിൽ മാത്രം അത് ചെയ്താൽ മതിയാവും. ഇങ്ങനെ ചെയ്ത് ഈ ഒരു ഉപ്പ് വെക്കുന്നത് വഴി നമ്മുടെ വീട്ടിലോട്ട് നല്ല രീതിയിലുള്ള ഐശ്വര്യം ഉണ്ടാവും. അതേപോലെ തന്നെ ഇനിയിപ്പം ഇത് വെക്കാൻ സാധിക്കാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, തെക്ക് കിഴക്ക് ഭാഗത്ത് ശുക്രഭഗവാന് ബലം കിട്ടാൻ വേണ്ടി നമ്മൾ വെള്ളിയാഴ്ചകളിലും പൂയം നക്ഷത്രത്തിലുമൊക്കെ രേവതി നക്ഷത്രത്തിലുമൊക്കെ പൂജ ചെയ്യുമ്പം നിങ്ങളോട് ഞാൻ മീനിൻ്റെ കോലം വരയ്ക്കാൻ പറയാറുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു കോലം അവിടെ വരച്ചു വെക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരയ്ക്കാവുന്നതാണ്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ മരം കൊണ്ടുണ്ടാക്കിയ മീനുകളെയൊക്കെ നമുക്കിപ്പോൾ വാങ്ങിക്കാൻ കിട്ടും. അതിൽ തന്നെ അത്തിമരത്തിൻ്റെ തടി കൊണ്ടുണ്ടാക്കിയ മീനാണെങ്കിൽ അതിവിശേഷമാണ്. ഇപ്പം ഞാൻ നിർബന്ധിക്കുന്നില്ല, നിങ്ങൾക്ക് അവിടെ മീനിൻ്റെ കോലം വരയ്ക്കാം, അല്ല എന്നുണ്ടെങ്കിൽ മീനിൻ്റെ സ്റ്റാച്ചു മേടിച്ച് വെക്കാവുന്നതാണ്. അതേപോലെ അത് അങ്ങനെ മീനിൻ്റെ സ്റ്റാച്ചു മേടിച്ച് വെക്കുന്നതുകൊണ്ടുള്ള ഗുണം ആരോഗ്യപരമായിട്ട് നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അതുമാത്രവുമല്ല, ശുക്രഭഗവാന് മീൻ കുറിയുടെ ധനത്തെ അട്രാക്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതും നമുക്ക് വളരെയധികം നല്ല ഫലങ്ങൾ നൽകും. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ എപ്പോഴൊക്കെ നിങ്ങളുടെ വീട്ടിൽ പൈനാപ്പിൾ കൈതച്ചക്ക വാങ്ങിച്ചാലും നമ്മുടെ വീട്ടിൽ ഞാൻ പറഞ്ഞുവല്ലോ അഷ്ടലക്ഷ്മി ഫോട്ടോ അടുക്കളയിൽ വെക്കുന്ന ആ ഫോട്ടോയ്ക്ക് മുൻപിൽ ഇത് സമർപ്പിച്ചതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുക. അങ്ങനെ സമർപ്പിക്കുന്നത് വഴി വളരെ നല്ല രീതിയിലുള്ള ഐശ്വര്യം നമ്മുടെ വീട്ടിലോട്ട് കടന്നു വരുന്നതായിരിക്കും. എന്താണ് കൈതച്ചക്കയുടെ ഒരു പ്രത്യേകത എന്നുള്ളത് ഞാൻ നിങ്ങളോട് മേടമാസം ഒന്നാം തീയതിയിൽ വീട്ടിൽ ചെയ്യേണ്ട പൂജാ സമയത്ത് ഞാനത് വ്യക്തമായി നിങ്ങൾക്ക് പറഞ്ഞ് തന്നിരുന്നതാണ്. പിന്നെയുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ നമ്മൾ അഞ്ചരപ്പെട്ടി വെക്കുക പണ്ട് കാലങ്ങളിലുള്ളൊരു ശീലമാണ്. എല്ലാവരും പ്ലാസ്റ്റിക് ആയിരിക്കും വീടുകളിൽ ഉപയോഗിക്കുന്നത്. പക്ഷേ കഴിവതും പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം നമ്മുടെ അടുക്കളയിൽ കുറയ്ക്കുന്നതാണ് നല്ലത്. കാരണം അത് നമുക്ക് ശുക്ര ശുക്രഭഗവാൻ നീചത്തിലോട്ട് പോകുന്നതിന് കാരണമാകും. ഒറ്റയടിക്ക് പ്ലാസ്റ്റിക് പാത്രങ്ങൾ മാറ്റാൻ പറ്റില്ലെങ്കിലും ഓരോ ഓരോ ഗ്ലാസിൻ്റെ പാത്രങ്ങളോ അല്ലെങ്കിൽ തടി കൊണ്ടുണ്ടാക്കിയ പാത്രങ്ങളോ ഒക്കെ മേടിക്കുന്നതാണ് നല്ലത്. പാത്രങ്ങൾ എന്ന് ഞാൻ വിളിച്ചത് നമ്മൾ അരിയും പരിപ്പും അതുപോലെയുള്ള ധാന്യങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന ചെറിയ ചെറിയ ഡപ്പകളാണ്. അതിനകത്തിപ്പം അഞ്ചരപ്പെട്ടി എല്ലാവരുടെ വീട്ടിലും കാണും, മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ നമ്മൾ ഇട്ട് വെക്കുന്നത്. അങ്ങനെയല്ലാതെ ഒരു അഞ്ചരപ്പെട്ടി വാങ്ങിച്ച് തടി കൊണ്ടുള്ളതാണെങ്കിൽ അങ്ങനെ അത് വാങ്ങിച്ച് അതിൽ ഗ്രാമ്പൂ, ഏലക്ക, ഉലുവ, അതുപോലെ തന്നെ ജീരകം, വലിയ ജീരകവും ചെറിയ ജീരകവും വെള്ളപ്പയർ ഇവയൊക്കെ നിറച്ച് വെക്കുന്നതും നമ്മുടെ വീട്ടിലോട്ട് ലക്ഷ്മി ദേവിയെ ആകർഷിക്കാൻ വളരെ നല്ലതാണ്. പിന്നെ അടുക്കള ശുദ്ധമാക്കി വെക്കുക എന്നുള്ളത് ഇത് എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. എപ്പോഴും നമ്മുടെ അടുക്കള ശുദ്ധമായിരിക്കണം. കാരണം ശുക്രഭഗവാന്റെ ആധിക്യം കൂടുതലുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ. അതുമാത്രവുമല്ല, ശനികാരകത്വം കൂടുതലുള്ള ഇരുമ്പ് പാത്രങ്ങൾ നമ്മുടെ വീട്ടിൽ കൂടുതലായി അടുക്കളയിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. പണ്ട് കാലത്തൊക്കെ നമ്മുടെ അടുക്കളയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അതൊക്കെയായിരുന്നു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി, ദോശക്കല്ല്, പാത്രങ്ങളൊക്കെ. ഇന്നത്തെ കാലത്ത് എല്ലാവരും നോൺ സ്റ്റിക്കിലോട്ട് മാറിയിരിക്കുകയാണ്. ഇരുമ്പ് എന്തുകൊണ്ട് ഉപയോഗിക്കണം? ഇരുമ്പെന്ന് പറയുന്നത് ശനി കാരകത്വം നിറഞ്ഞതാണ്. ശുക്ര ശനി ചേർച്ച എന്ന് പറയുന്നത് വളരെ നല്ല രീതിയിൽ നമ്മുടെ വീട്ടിൽ ധനാഗമനത്തിന് കാരണമാകും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരുമ്പ് പാത്രങ്ങൾ ഉപയോഗിക്കണം. പ്ലാസ്റ്റിക്കിനെ നമ്മൾ ഉപേക്ഷിച്ച് കളയുക. ചില്ല്, ഇരുമ്പ്, തടി ഇതാണ് അടുക്കളയിൽ ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത്. പോസിറ്റീവ് എനർജിയെ അട്രാക്റ്റ് ചെയ്യും.
അപ്പം നമ്മുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഗുരുഭഗവാനും തെക്ക് കിഴക്ക് ശുക്രനും, അടുക്കളയിൽ പാത്രങ്ങൾ ഉപയോഗിക്കുന്നത് വഴി അവിടെ ശനിയും. അപ്പം ഗുരു ശുക്ര ശനി ബ്രഹ്മാണ്ഡമായിട്ടുള്ളൊരു ധനവരവാണ് ഈ കോമ്പിനേഷൻ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്നത്. അപ്പം ഈ കാര്യങ്ങൾ നമ്മൾ മാക്സിമം നല്ല രീതിയിൽ തന്നെ വിനിയോഗിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ് കേണ്ടത്. ഇതിപ്പം ഞാൻ പറഞ്ഞു, കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീടിനെ എടുത്തു കഴിയുമ്പം വടക്ക് കിഴക്ക് തെക്ക് പടിഞ്ഞാറ് അങ്ങനെ ഒരു പോർഷനാണ്. അപ്പം അതിലെ തെക്ക് കിഴക്ക് ഭാഗത്താണ് നമ്മുടെ അടുക്കള വരുന്നത്. ഇനിയിപ്പം നിങ്ങളുടെ തെക്ക് വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള അല്ല എന്നുണ്ടെങ്കിലും അവിടെ എന്താണോ ഉള്ളത് അവിടെ ഞാൻ ഈ പറയുന്ന വസ്തു നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ആ കാര്യത്തിൽ നിങ്ങൾ ടെൻഷനൊന്നും അടിക്കണ്ട. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പാലിക്കാനായിട്ട് ശ്രമിക്കണം. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിച്ചത്. അപ്പം നമുക്ക് എന്ത് വസ്തുവാണ് വെക്കേണ്ടത്, എങ്ങനെ വെക്കണം എന്നൊക്കെ നല്ലത്. അപ്പം ശുക്രഭഗവാൻ ഉച്ചമടയുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലോട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ധനമാണെങ്കിലും അതേപോലെ തന്നെ സ്വർണമാണെങ്കിലും അന്നമാണെങ്കിലും ഒഴിയാതെ നമ്മൾക്ക് വന്നുകൊണ്ടിരിക്കണം. ഈ വരുന്നത് പൈസയാണെങ്കിലും സ്വർണമാണെങ്കിലും പാഴ്ചിലവുകളൊന്നും കൂടാതെ നമ്മുടെ കയ്യിൽ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വീട്ടിൽ ഇപ്പം അടുക്കളയാണെന്നുണ്ടെങ്കിൽ ഈസിലി ചെയ്യാൻ പറ്റും. ഇനി അടുക്കളയല്ല, ഏതെങ്കിലും ഒരു റൂമൊക്കെ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ചില്ലിൻ്റെ ഒരു കുപ്പി എടുക്കുക. ചില്ല് കുപ്പി എന്ന് പറയുമ്പം അതായിട്ട് ഇനിയിപ്പോൾ പുറത്ത് പോയി കാശ് കൊടുത്ത് മേടിക്കുകയൊന്നും വേണ്ട. നമുക്ക് ജാമൊക്കെ മേടിക്കുന്ന ബോട്ടിൽ എല്ലാവരുടെ കയ്യിലും കാണും. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചില്ല്, ഇപ്പം ബ്രൂ ഒക്കെ വാങ്ങിക്കുന്ന കുപ്പികൾ വളരെ ചെറുത് മുതൽ വലുത് വരെ നമുക്ക് കുഞ്ഞു കുപ്പിയിലാണ് കിട്ടുന്നത്. അപ്പം അങ്ങനെയുണ്ടെങ്കിൽ അതാണെങ്കിലും മതിയാകും. എന്താണെങ്കിലും അടപ്പുള്ള ഒരു ചില്ല് ബോട്ടിൽ വേണം. ഗ്ലാസ് എടുക്കാൻ പാടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ടൈറ്റായിട്ട് അടച്ചു വെക്കണം. അതുകൊണ്ട് ഗ്ലാസ് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം ഒരു ചില്ല് ബോട്ടിലെടുക്കുക. ആ ചില്ല് ബോട്ടിലേക്ക് നമ്മൾ ആദ്യം തന്നെ പച്ചരിയാണ് ഇടുന്നത്. പച്ചരി എന്ന് പറയുമ്പം നിങ്ങൾ എടുത്തിരിക്കുന്ന ചില്ല് ബോട്ടിൽ, ആ ഒരു ചില്ല് കുപ്പി ഏതാണെങ്കിലും അതിൻ്റെ പകുതി, അതായത് അരഭാഗത്തോളം നമ്മൾ പച്ചരി പച്ചരി തന്നെ ഇടണം. മറ്റൊരു അരികളും ഇവിടെ എടുക്കരുത്. അതായത് ഈ പറയുന്നത് പോലെ കുത്തരിയാണെങ്കിലും അതുപോലെ ചാക്കരിയാണെങ്കിലും അതൊന്നും എടുക്കാൻ പാടില്ല. പച്ചരി തന്നെ എടുക്കണം. നിങ്ങൾ എടുത്തിരിക്കുന്ന കുപ്പിയുടെ പകുതി, അരഭാഗത്തോളം പച്ചരി ഇടണം. പച്ചരി എന്തിനിവിടെ എടുത്തു? പച്ചരി എന്ന് പറയുന്നത് ചന്ദ്രഭഗവാന്റെ ധാന്യമാണ്. അതുമാത്രവുമല്ല, എന്തൊരു കാര്യമാണോ പച്ചരിയിൽ നമ്മൾ വെക്കുന്നത് ആ കാര്യത്തിനെ ആകർഷിക്കാൻ ഉള്ള ശക്തി പച്ചരിക്കുണ്ട്. ഇതിനു മുൻപ് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുമാത്രവുമല്ല, പച്ചരിയുടെ കളറ് വെള്ളയായതുകൊണ്ട് തന്നെ ശുക്രഭഗവാനും വളരെയധികം പ്രിയമായിട്ടുള്ള കളറാണ് വെള്ള. അപ്പം നമ്മൾ ആദ്യം തന്നെ പച്ചരി ഇട്ടു. അതിലേക്ക് ഒരു ഗ്രാമ്പു, ഒരു ഏലക്ക, അതേപോലെ ഒരു പീസ് പച്ചക്കർപ്പൂരം, ഒപ്പം സിൽവർ കോയിൻ ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ഒരു രൂപയോ അഞ്ച് രൂപയുടെയോ ഒരു നാണയം. ഈ ഒരു പച്ചക്കർപ്പൂരം, ഏലക്ക, ഗ്രാമ്പു ഇവയൊക്കെ സുഗന്ധ ദ്രവ്യങ്ങളാണ്. ഇവയ്ക്കൊക്കെ നമ്മൾ എന്താണോ ഇതിൽ വെക്കുന്നത് അതിനെ ആകർഷിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പം പച്ചരി, ഏലക്ക, ഗ്രാമ്പു, പച്ചക്കർപ്പൂരം. പച്ചക്കർപ്പൂരം ഒരു വലിയ പീസ് തന്നെ ആയിക്കൊള്ളട്ടെ. അതും ഇട്ടതിന് ശേഷം സിൽവറിൻ്റെ കോയിൻ ഉണ്ടെങ്കിൽ സിൽവർ കോയിൻ, അങ്ങനെ അല്ലെങ്കിൽ ഒരു രൂപ നാണയം. ഇനി സിൽവറിൻ്റെ നിങ്ങളുടെ കയ്യിൽ സിൽവറിൻ്റെ ചെറിയ കമ്മലുണ്ടെങ്കിൽ, അതല്ല അരഞ്ഞാണത്തിൻ്റെ ആ ഒരു മുത്തൊക്കെ ഉണ്ടെങ്കിൽ, കൊലുസിൻ്റെ മുത്തുണ്ടെങ്കിൽ, അങ്ങനെ അരഞ്ഞാണത്തിൻ്റെ മുത്ത് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ആ സെൻറ്ററിലുള്ള അരഞ്ഞാണത്തിൻ്റെ ആ ഒരു വള്ളിയുണ്ടല്ലോ ആ അറ്റത്തുള്ള, അതിനെയാണ് ഉദ്ദേശിച്ചത്. അത് എന്താണെങ്കിലും ഒരു ചെറിയ കടുകുമണി വലിപ്പത്തിലെങ്കിലും സിൽവറിൻ്റെ ഒരു കഷ്ണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് മതി. ഇനി അതല്ലെങ്കിൽ സിൽവർ കോയിൻ. ഇനിയിപ്പോൾ ഇതൊന്നുമില്ല എന്ന് പറയുന്നവർക്കാണ് ഞാൻ ഈ പറഞ്ഞ ഒന്ന് അല്ലെങ്കിൽ അഞ്ച് രൂപ നാണയങ്ങൾ, വേറെ ഒരു നാണയങ്ങളും ഇടരുത്. നോട്ട് വെക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ നോട്ട് നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ പറ്റില്ല നോട്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. കാരണം നമ്മളിത് എന്നും എന്നും ഉപയോഗിക്കുമ്പോൾ നോട്ട് ചിലപ്പം പഴയതാവാനും കീറാനുമൊക്കെയുള്ള ചാൻസ് ഉണ്ട്. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ സ്വർണമുണ്ടെന്നുണ്ടെങ്കിൽ സ്വർണത്തിൻ്റെ എന്താണ് മൂക്കൂത്തിയോ അതല്ലെന്നുണ്ടെങ്കിൽ കമ്മലിൻ്റെ ആണിയോ ലോക്കറ്റോ എന്തുമായിക്കൊള്ളട്ടെ, അത് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ആ ഒരു പച്ചരിയിലിടാൻ മനസ്സില്ല എന്നാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ സിപ്ലോ കവറെടുത്ത് അതിനകത്ത് ഈ ഒരു സിൽവർ നാണയം അല്ലെങ്കിൽ ഒരു രൂപ കോയിൻ ഒപ്പം തന്നെ ഈ ഒരു സ്വർണവും കൂടി ഇട്ടിട്ട് ഈ ഒരു പച്ചരിക്കകത്ത് വെച്ചിട്ട്, ഇനി സ്വർണമൊന്നുമില്ല എന്ന് പറയുന്നവർക്കാണെങ്കിൽ മഞ്ഞളിൻ്റെ ഒരു കഷ്ണം, ഇത്രയും സാധനങ്ങൾ കൂടി ഇതിൽ വെച്ചിട്ട് വേണം നമ്മളിത് നമ്മുടെ തെക്ക് കിഴക്ക് മൂലയിൽ ഭാഗത്ത്, അവിടെ ഇപ്പോൾ അലമാരി ഉണ്ടെങ്കിൽ അത് അലമാരിക്കകത്ത്, അതല്ലെന്നുണ്ടെങ്കിൽ എവിടെയാണോ നിങ്ങൾ പറ്റുന്നത്. പക്ഷേ ഇത് മറ്റാരും കാണാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ വീട്ടിലുള്ളവർ കണ്ടോട്ടെ, അതിന് കുഴപ്പമില്ല, വേറെ ആരും കാണാനായിട്ട് പാടില്ല. അപ്പം ഈ പ്രാവശ്യത്തെ പൂയം നക്ഷത്രം വരുന്നത് വെള്ളിയാഴ്ച രാത്രി ഒൻപതരയോടുകൂടി പൂയം നക്ഷത്രം ആരംഭിച്ച് ശനിയാഴ്ച രാത്രി ഒൻപത് പതിനേഴ് വരെ പൂയം നക്ഷത്രമുണ്ട്. നിങ്ങൾക്കിത് വെള്ളിയാഴ്ച, അതായത് നാളെ ഒൻപത് പതിനേഴ് മുതൽ ശനിയാഴ്ച ഒൻപത് പതിനേഴ് വരെ, അതായത് ഒൻപതര മുതൽ നാളെ വെള്ളിയാഴ്ച ഒൻപതര മുതൽ ശനിയാഴ്ച രാത്രി ഒൻപത് പതിനേഴിനുള്ളിൽ ഏതൊരു സമയത്തും ചെയ്യാം. അതിൽ തന്നെ ശനിയാഴ്ച വരുന്ന ഗുരുഹോരയിലോ ശുക്രഹോരയിലോ ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിട്ടുള്ള ഒരു കാര്യവും കൂടിയിട്ടാണ്. അപ്പം ഒരു ഗ്ലാസ് ബോട്ടിൽ, അതിനകത്ത് പച്ചരി, ഏലക്ക, ഗ്രാമ്പു, പച്ചക്കർപ്പൂരം, ഒരു രൂപയുടെയോ അഞ്ച് രൂപയുടെയോ നാണയം, അതുപോലെ തന്നെ വെള്ളി, സ്വർണം. വെള്ളി ഇല്ലാത്തവർക്ക് നാണയം മതി, സ്വർണ്ണമില്ലാത്തവർക്ക് മഞ്ഞൾ കഷ്ണം മതിയാവും. ഇത് ഒരു മാസം. ഇപ്പോൾ ഈ ഒരു പൂയം നക്ഷത്രത്തിന് നമ്മൾ ചെയ്തു എന്നുണ്ടെങ്കിൽ അടുത്ത വരുന്ന പൂയം നക്ഷത്രം വരെ അതവിടെ ഇരുന്നോട്ടെ. അപ്പോൾ അടുത്ത മാസം പൂയം നക്ഷത്രത്തിന് തലേ ദിവസം, അതായത് പുണർതം നക്ഷത്രം വരുമ്പം നമ്മൾ ആ ഗ്ലാസ് എടുക്കണം. ആ പച്ചരിയൊക്കെ വെളിയിൽ ഇട്ട് കൊടുക്കണം കിളികൾക്ക്. അതിൽ നിന്നും ഏലക്കായും ഗ്രാമ്പൂവും എടുത്ത് അതും ഒന്ന് നനച്ചിട്ട്, അതായത് വെള്ളത്തിലിട്ടൊന്ന് നനച്ചിട്ട് കാൽപ്പെടാത്തിടത്ത് കളയാം. പച്ചക്കർപ്പൂരം അലുത്തു പോയിരിക്കും. ബാക്കിയുള്ള നമ്മുടെ മഞ്ഞൾ കഷ്ണവും അതിൽ കുത്തൊക്കെ വീണിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതും കളയാം. എന്നിട്ട് പുതിയതെടുക്കാം. ഇനി കുത്തൊന്നും വീണിട്ടില്ല, നിങ്ങൾ വെച്ചതുപോലെ ഫ്രഷ് ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മഞ്ഞൾ കഷ്ണം തന്നെ മതിയാവും. പിന്നെ വെള്ളിയും സ്വർണവും നാണയവും ഒക്കെ അത് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. നിങ്ങളിത് അടുപ്പിച്ചൊരു മൂന്ന് മാസം, അതായത് ഇതിപ്പം മെയ് ആണ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് വരെ മൂന്ന് മാസം എല്ലാ മാസവും പൂയം നക്ഷത്രത്തിൽ നിങ്ങളിത് ചെയ്തു നോക്കൂ. ഫലം ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. ഇനിയിപ്പം പൂയം നക്ഷത്ര ദിവസം നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ പിന്നെ പറ്റുന്നത് രേവതി നക്ഷത്രമാണ്. കാരണം രേവതി നക്ഷത്രത്തിലാണ് ശുക്രഭഗവാൻ ഉച്ചമടയുന്നതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പൂയം നക്ഷത്രത്തിൻ്റെ പ്രാധാന്യവും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഇത് ഈ രണ്ട് നക്ഷത്രങ്ങളിൽ മാത്രമേ ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം ഞാൻ ആദ്യമേ പറയേണ്ടതായിരുന്നു. ഇത് നോൺ വെജ് കഴിച്ചിട്ട് പുലവാലായ്മ ഉള്ളപ്പോഴൊന്നും ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അല്ലാതെ വേണം നമ്മളിത് ചെയ്യാൻ. കാരണം ഇതൊക്കെ നമ്മൾ ഐശ്വര്യത്തോടു കൂടിയും ശുദ്ധിയോടും കൂടിയും ചെയ്തെങ്കിലേ നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ ആ കാര്യമൊന്ന് ശ്രദ്ധിക്കണം എല്ലാവരും. പിന്നെ ഇത് വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ നോൺ വെജ് ഭക്ഷണം പാകം ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും ഇതിനെ ബാധിക്കുന്നില്ല. നമ്മൾ വെക്കുമ്പോൾ ശുദ്ധിയായിട്ട് വെക്കുക. പിന്നെ എപ്പോഴെപ്പോഴും പോയി ഇതെടുത്ത് നോക്കാനോ അതവിടെ ഉണ്ടോ എന്നൊന്നും നോക്കാതിരിക്കുക. അത് വെച്ചു ലീവ് it ചെയ്തേക്കുക. അടുത്ത പൂയം നക്ഷത്രം വരുമ്പോഴേക്കും ഞാൻ എന്തായാലും അത് ഓർമ്മിപ്പിക്കും. അപ്പം അതുവരെ അതവിടെ വെച്ചേക്കുക. അപ്പോൾ എല്ലാവരും ഇത് ചെയ്തു നോക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.